നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷനും നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും സംയുക്തമായാണ് നോർത്ത് മലബാർ ട്രാവൽ ബസാർ 2025 എന്ന പേരിൽ ട്രാവൽ ടൂറിസം മാർട്ട് സംഘടിപ്പിച്ചത്. ഇന്ത്യക്കകത്തും യൂറോപ്പ്, ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുമായി നിരവധി പ്രതിനിധികൾ പങ്കെടുത്തു. ടൂറിസം കമ്പനികൾ, ടൂർ ഓപ്പറേറ്റർമാർ, റിസോർട്ട്, മെഡിക്കൽ ടൂറിസം കമ്പനികൾ, ഹോസ്പിറ്റലുകൾ, ആയുർവേദ ഹോസ്പിറ്റലുകൾ, വെൽനസ് സെന്ററുകൾ എന്നിവർ പങ്കെടുത്ത ബിസിനസ് മീറ്റുകളും നടന്നു. വടക്കേ മലബാറിന്റെ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി "Promoting North Malabar as Wellness Ayurveda Tourism Destination" എന്ന പരിപാടിക്കും തുടക്കം കുറിച്ചു. അറബ് രാജ്യങ്ങളിൽ നിന്ന് ആയുർവേദ ചികിത്സയ്ക്കും മറ്റും എത്തുന്നതിന് ഇത് കേരള ടൂറിസത്തിന് ഗുണം ചെയ്യുമെന്നും വിലയിരുത്തുന്നു. ബയർ സെല്ലർ മീറ്റ്, കരാർ ഉറപ്പിക്കൽ, ടൂറിസം കമ്പനികളുടെ പരസ്പര സഹകരണം എന്നിവയ്ക്കും ഊന്നൽ നൽകിയാണ് ട്രാവൽ ടൂറിസം മാർട്ട് സമാപിച്ചത്. വടക്കൻ മലബാറിലെ നാടൻ കലകൾ തെയ്യം, തിറ, കോൽക്കളി, ഒപ്പന, തിരുവാതിര, കളരിപ്പയറ്റ് തുടങ്ങിയവയും പരിപാടിക്ക് കൊഴുപ്പേകി. കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ എയർപോർട്ട് മാനേജിംഗ് ഡയറക്ടർ ദിനേഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. North Malabar Tourism Organisation President T K Ramesh Kumar അധ്യക്ഷത വഹിച്ചു. CEO Siji Nair, secretary C Anilkumar, president Ashraf Vellengal Valanchery തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Kannur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട. പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.